ആർപ്പോ ഉർവോ. ഹായ്. നോക്കാം.
ദിയേണത് കുള്ളമനസിന്റെ മേലെ.
ദിയനെ അധികം ഇഷ്ടം തോന്നില്ല എന്നാലും.
ദിയേനെ ഇഷ്ടം.
ഹായ്.
ഉണ്ട് ഇതാ ദിയാണ്. ഇതാ ദിയെ. ഓൾക്ക് അറിയാതെ എന്താ ദിയ? ഓളെ ചാത്ത കണ്ടാലേ അറിയാം ഓളാണെന്ന് അറിയില്ല.
എന്നിട്ട് ദിയ എങ്ങനെയൊക്കെയാണ് ദിയ സത്യം.
അതാ ഇതാരാ കാണുക? അത് ടീച്ചർമാർ നിങ്ങളെന്ത് ഓളെ ഓളപ്പച്ചി ദീപൊന്നും വരില്ല. ഓളപ്പച്ചി ഉണ്ടാവും. ഓളപ്പച്ചി ഉണ്ടാവും. ഇമ്മ കളിയാക്കല്ലേ.
നല്ല ഉറക്കം വരുന്നുണ്ട്.
എന്ത്?
നല്ല ഉറക്കം വരുന്നുണ്ട്. ആ നാട്ടിലുള്ളത്. നാട്ടിലെന്ന് പറഞ്ഞാൽ വയനാട് ബോർഡറായിട്ട് ബോർഡർ. നോക്കണ ആരോ ഒരാൾ വന്നിട്ടുണ്ട്, വന്ന് നോക്കണ. എന്താണ് കമൻറ്റിൽ പറയൂ.
ഇതാ ചേലക്കുന്ന്. ചേലക്കുന്ന്.
ജീവയാണോ? ജീവ ജീവ നോക്കിക്കൊണ്ടൊന്ന് കമൻ്റ് ഇടാൻ മടിച്ചിട്ടാണോ?
അതാരാ താത്ത? അതാ ചെക്കല്ലേ? ആ
ഹായ്,
മാറ്റി
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
മാറ്റി എന്തൊന്നും വെറുതെ എന്തോ
എന്നാലേ പറയുള്ളേ.
ചിരിച്ചു.
എന്തെങ്കിലും ചോദിക്കണം, എന്തെങ്കിലും ചോദിക്കൂ, ഞാൻ പറയാം.
എന്തെങ്കിലും കളി പറ്റിയിട്ട് കുട്ടികൾക്ക് കാണുന്നില്ല. പ്രശ്നം കുട്ടികളുടെ വീഡിയോസ് എടുക്കണേന് ചോദിച്ചിട്ട് പിന്നെ ആവും.
ജീവ ജീവ
ശരി, ഇജ്ജ് പറഞ്ഞോ, ഞാൻ പറയാ.
അങ്കിളെ എന്ന് വിളിക്കാൻ ഒരാൾ വരും. ജീവ, ജീവനെ കാണുന്നില്ല.
എവിടെയെന്ന് എനിക്കറിയാം.
പല്ല് കെട്ടിയാൽ
ജീവുണ്ടെങ്കിൽ അങ്കിളെ എന്ന് വിളിച്ചു വരുന്നു.
ഫറാസ് അങ്ങനെ തന്നെ. എന്നാ മാളു അങ്ങനെ കാട്ടണില്ല, ഇജ്ജന്നെയാണ് അങ്ങനെ കാട്ടുന്നത്.
എന്താ ശരി ഉണ്ട് പറഞ്ഞിപ്പോ ഫറാസാകുട്ടി ഇങ്ങനെ താഴെ ഇട്ടിക്കണ പറഞ്ഞു.
ഫറാസ്
ഉം.
ഉറപ്പാനെ കാണില്ല. സോ ഇതോളമ്മാന്റെ തോട്ടന്നെയാണ്.
നാട്ടിലുള്ളത്. ഞാൻ നാട്ടിലുള്ളത്, നാട്ടിലെത്തി. നല്ല തണുപ്പാണ് ഇവിടെ. ഞാൻ വയനാട് ബോർഡറായിട്ട് തമിഴ്നാട് ബോർഡറിൽ തമിഴ്നാട്ടിലായിട്ട് വരും. ആ ഇവിടെ എല്ലാം നല്ല പൊങ്കലിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാണുന്നില്ല അമ്മാടെ.
ചില സ്ഥലങ്ങളിലെല്ലാം നല്ല പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കാണികൾ ഞാൻ കുടുങ്ങി പിടിച്ചു.
അവിടെ സുഖല്ലേ?
ഏ?
അവിടെ സുഖല്ലേ? ആരും ശല്യം.
ഇന്നലെ എല്ലാം കോഴിക്കോടായിരുന്നു.
ഒരു പേരില്ലോ.
ആ സൈഡ് തന്നെ സമാധാനമുള്ള സൈഡാണ്.
ഇന്നലെ എല്ലാം കോഴിക്കോടായിരുന്നു. ഇന്ന് നാട്ടിലുള്ളത്.
ഇവിടെ ഓരോ മനുഷ്യന്മാരെന്തേലും കാട്ടിക്കൂട്ടണം നോക്കിക്കൊണ്ടിരിക്കുക.
ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കമൻറ്റിൽ പറയുകയാണെങ്കിൽ പറയാം. ഇനി വയനാടിനെ കുറിച്ചിട്ടുള്ള റിസോർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ പറയാം.
ഇവിടെ അത് കൊടുക്കലുണ്ടെന്നാ. നോമ്പ് കഴിഞ്ഞിട്ട് കൊടുക്കും, പെയിന്റ് ഒക്കെ അടിച്ചിട്ട്.
ആ.
ഇവിടെ ഇപ്പൊ വെറുതെ.
അതായത്
ഓളെ ഉമ്മമ്മ ഇപ്രാവശ്യം
ഹോം സ്റ്റേനെ കുറിച്ച് അറിയണമെങ്കിൽ ചോദിക്കാം.
സ്ഥലം വാങ്ങിക്കണ ഓലെ തന്നെ. അപ്പൊ നോമ്പ്
വയനാടിൻ്റെ റിസോർട്ടിനെ കുറിച്ച് അറിയണമെങ്കിൽ ചോദിക്കാം.
ഓരമ്മ
വയനാടിൻ്റെ ടൂറിസ്റ്റിനെ കുറിച്ച് അറിയണമെങ്കിൽ ചോദിക്കാം.
വെള്ളം പോയത് ബാക്കി വെച്ചു.
കാരണം ഇപ്പം നാട്ടിലുള്ളത് ഇനി അറിയാത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റിയ ആളുകൾ വേറെയുണ്ട് ഇവിടെ.
അവിടെ പൈസ പണി എടുക്കണ്ടേ?
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണോ?
അവർക്ക് ഫീസും കൊടുക്കണം.
ഓളെ ഉമ്മച്ചി എന്താ കാട്ടിയത്?
ഉം?
ഓളെ ഉമ്മച്ചി ഓളെ ഉമ്മാച്ചിക്കുള്ള സ്കൂട്ടി എടുത്തു.
വയനാടിനെ കുറിച്ച് അറിയേണ്ട എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിച്ചോളൂ, പറയാം.
സാധനങ്ങൾ വാങ്ങും. ഓളെ ഉപ്പാക്ക് പറഞ്ഞാല് ബിസിനസ് ആയതുകൊണ്ട് ഈ ഒരു സമയം ആകുമ്പോഴാണ് സാധനം പൈസ കിട്ടുക. പിന്നെ ഓളെ ഉമ്മാക്ക് സേവിങ്സും കാര്യങ്ങളും ഉണ്ട്.
ഹസി ഹായ്.
ഓളെ കുട്ടി ഓള് ലോൺ എടുത്തിട്ടാണ്.
ഹസി, ഹസി എന്തൊക്കെയുണ്ട് വിശേഷം? ഹസി നാട്ടിലെവിടെയാ?
അങ്ങോട്ട് വന്നു.
എവിടെയാ ഞാനുള്ളത്? വയനാട്. വയനാട് എന്ന് പറഞ്ഞാൽ ബോർഡറായിട്ട് വരും, വീട്ടിലുള്ള.
അനക്കൊന്നും അതന്നെ കാട്ടിക്കൂടെന്ന് പണ്ടേ. അന്ന് ഇയാൾ ഞാൻ ചതിച്ചു പറഞ്ഞല്ലോ.
അപ്പോൾ ഇന്നലെ കോഴിക്കോട് ഉണ്ടായിരുന്നു, ഇന്ന് നാട്ടിലെത്തി. ചെറിയൊരു ഫങ്ഷൻ നടക്കുന്നുണ്ട് നാളെ, ആ പരിപാടിക്ക് വേണ്ടി വന്നതാണ്.
എന്താണ് ഇതാ പിടിച്ചാ നമുക്കൊന്നും സാധനം തരൂല. ഒരു വർഷം നാട്ടിൽ ഫസ്റ്റ് ഇതിലെ നടക്കലുണ്ട്.
അപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴൊന്ന് ലൈവ് ഇട്ടതാ, ആരെല്ലാം വരുന്നുണ്ട് നോക്കാൻ വേണ്ടി.
ഇതിലെ നടക്കലുണ്ട്. എനിക്ക് കഴിഞ്ഞിട്ടാണ് ഓൾക്ക് ലോണ് പാസ് ചെയ്തിരിക്കുന്നത്.
ഹസീൻ്റെ വീട് എവിടെയാ പറയൂ.
ആ കോഴ്സിലെ 3 കൊല്ലത്രേ. അതിന് ഈ കോഴ്സാണെങ്കിൽ ഫ്രീ ആണ്. ഞങ്ങൾക്ക് വിസന്റെ സമയത്ത് വിസന്റെതോ മാത്രം നോക്കിയാൽ മതി. വിസന്റെതും ടിക്കറ്റും നമ്മൾ എടുത്താൽ മതി.
ഹസി, ഹസീൻ്റെ വീട് എവിടെയാ പറയൂ.
പക്ഷെ ജർമ്മനി തന്നെയാണ്, കമ്പൽസറി ആണ്. അപ്പൊ ജർമ്മൻ പഠിക്കണം. എനിക്കെന്തോ ചോദിച്ചോട്ടെ, ഞാൻ ഒറ്റ ജർമ്മൻ പഠിക്കണ പൈസയും നഴ്സിംഗും ഇവിടെ നഴ്സിംഗും നോക്കണ പൈസ ഒരേ പൈസ തന്നെ.
ആ ഇവിടെ ചിലപ്പോൾ ഒരു നെറ്റിൻ്റെ ഷോർട്ട് ഉണ്ട് കേട്ടോ. നെറ്റ് ക്ലിയർ ഇല്ലാത്തൊരു കുറവുണ്ടാവും ചിലപ്പോൾ, നെറ്റ് കുറവാണെങ്കിൽ.
അത് എനിക്കറിയില്ല.
അപ്പം
ഉമ്മച്ചി വിളിച്ചോക്കടി.
ആർക്ക്? ഉമ്മച്ചി വിളിച്ചീന്നോ?
എപ്പ കൊറേ നേരായില്ലേ?
ഇല്ല, മഗ്‌രിബ് ആയിട്ടെന്തോ.
ഏ
അപ്പോഴാണ് വിളിച്ചീന്ന്.
ഉം.
എന്താ പറഞ്ഞേ? പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡെല്ലാം കഴിച്ചോ?
എന്താ
ഫുഡൊക്കെ കഴിച്ചോ?
ഇജ്ജ് കൂടി കളിയാക്കണ മാതിരി അല്ലത്. അനക്ക്
ആ ഇന്നലെ കോഴിക്കോടായിരുന്നു കേട്ടോ, ഇന്നിങ്ങോട്ട് വന്നതാ.
ക്ലാസ്സൊക്കെ അവിടെ ഇവിടെ ഈ ഒരു മാളൂന്റെ പണിയല്ല, വേറെ ആരെ പണി?
അല്ലല്ല, അത് ഞാൻ വെച്ചാണമ്മ.
മാളന്നെ
രാജ്യച്ച
പിന്നെ
മാളു അല്ല, മാളു
അതിന്
മാളു
മാളൂനെ ഇവിടേക്ക് പറഞ്ഞേക്കണ്ടി വരും.
അപ്പം ഞാൻ കിടക്കാൻ പോവാണ്, ടൈമായി.
എന്നാ ഞാനും മാളു ഇവിടെ കിടക്കട്ടെ ഹാളില്.
എന്ത്?
ഹാളില് ഈ ബെഡ് ഇട്ടിട്ട്.
വേണ്ട.
എന്നാ മാമനെ അവിടെ ഒത്തായി കിടന്നോളൂ, നിങ്ങൾ ഇവിടെ കിടന്നോളൂ.
വേണ്ടേ, ഇവിടെ കിടന്നോ നിങ്ങൾ.
എടി, എത്ര നേരം ഫോൺ കുത്തി വെച്ചിട്ടില്ലേന്നടി.
എടി, ഇങ്ങനെ ഇടാൻ പീക്കും നോക്ക പിഞ്ഞത്.
ഇല്ല അമ്മ, അത് തീരെ വേണ്ട.
ഏ?
നടക്കുമ്പോഴൊക്കെ ഇറങ്ങാറേക്കാൻ മൂത്രമൊഴിക്കാനൊന്നും പറ്റത്തില്ല.
എന്ത്?
ഇല്ല, ഈ സാധനം ഇവിടെ വരും.
ഏത്?
ഇതാ ഇത്.
ആ, ഇവിടെ വരും. എന്നാലും കാല് നിന്റെ ഉള്ളിൽ ഇടാലോ.
ഞങ്ങള് ഹോളിൽ കിടന്നോണ്ട് ഉമ്മ.
വേണ്ടേ, നിങ്ങൾ ഇവിടെ കിടന്നോളി. ഇവിടെ കിട.
സീനില്ല, ഞങ്ങൾ കിടന്നോണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
വേണ്ട.
ആ, ഓൽക്ക് അവിടെ ഇതാച്ചാലോ അവിടെ കിടന്നോട്ടെ.
ഇവിടെ അടിച്ചു വാരുന്ന ഫസ്റ്റ് പിടി.
അവരെ വിട്ട്.
ഇവിടെ എന്താ മുത്തേ?
ആ, അത് ഒഴിവാക്കില്ലേ അവിടുന്ന്.
അത് മാന്റെ പണിയാണ്. മുട്ട മുടിന് കൊടുത്തതാ.
ഇപ്പൊ ഞാനവിടെ കയ്യേറ്റ് എടുക്കണ്ടമ്മ.
പിന്നെന്താ കാട്ടുക?
ഞാൻ പഠിച്ചു.
അപ്പം ഞാൻ നിർത്താൻ പോവാണ്.
ഓരോ സാധനങ്ങൾ കയ്യിൽ വല്ല 200.
അപ്പം ഇന്ന് എന്നും ലൈവ് ഇടണതല്ലേ, ഇന്നൊരു ദിവസം ലൈവ് ഇടാതിരുന്നാൽ ശരിയാവില്ലല്ലോ വെച്ചിട്ട് ലൈവ് ഇട്ടതാ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much. പോട്ടെ, ഓക്കെ ബൈ. പോട്ടെ.
കിട്ടിയോ?
ആരോ ഒരാൾ ലൈക്ക് ചെയ്തിട്ടോ.
എവിടക്കാ അവിടെ ഇവിടുക്കോ?
ലൈക്ക് ചെയ്ത ആൾക്ക് thank you, thank you so much.
പിന്നെ ഒരു വാർത്തക്കാരൻ.
എന്ത്?
ഒരു ദിവസം നേരിക്ക് അടിച്ചു വാരാണെങ്കിൽ ഇത് വരിക.
കോട്ടയല്ലേ?
എന്തോ ചോദിക്കൂ, എന്തെങ്കിലും ചോദിച്ചാൽ പറയാം.
കോട്ടരുമല്ലമ്മ, എന്താ അതിന്റെ പേര്? മണ്ണ് തട്ടിയിട്ടിരിക്കുന്ന സാധനം.
ചോദിക്കുകയാണെങ്കിൽ പറയാം.
ആ, ചെതലല്ലേ?
ചോദിക്കണ്ടോ?
തണുപ്പൊടി നിങ്ങൾക്ക്.
തണുപ്പ്, എന്ത് തണുപ്പ്? ഫാൻ ഇട്ടാ മതി.
തണുക്കണീനോ? തണുക്കണീനോ? ആ പായ എവിടെ മാളുക?
ആ മാള് മാള് ഇവിടെ മേലെ ഞാൻ എടുത്തരാം.
ആ, എന്നിട്ടാ ഇട്ടടാ അടിയിൽ.
Okay bye.